ഭക്ഷണം ആര് കഴിക്കുന്നു എന്നുള്ളതാണ്. ഞാനാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ എന്ന് പറയുന്ന അവസ്ഥ തെളിഞ്ഞു വരത്തക്ക രീതിയിലുള്ള ആഹാരത്തിൻ്റെ അടുത്തോട്ടേ പോകത്തുള്ളൂ. ആഹാരത്തിൻ്റെ അടുത്ത് ചെല്ലുന്നതിന് മുമ്പ് ആഹാരം നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു. മനസ്സിലായി? ഇത് കഴിച്ച് നോക്കിയിട്ട് മല്ലൻ്റെ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് ഈ ആഹാരത്തിന് വിഷമുണ്ടോ ഇല്ല, വിഷമുണ്ടോ ഇല്ലെന്ന് നിശ്ചയിക്കുന്നത് ഞാനാണ്. കഴിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ആഹാരം, അതിൻ്റെ മണം, അതിൻ്റെ രുചി, ഒരുപാട് സംഭവങ്ങൾ നേരത്തെ ശരീരം അവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞു. മനസ്സിലായി? എന്നിട്ടാണ് അത് കഴിക്കുന്നത്. മനസ്സിലായോ? അപ്പം തന്നെ അതിനകത്ത് പ്യൂരിഫിക്കേഷൻ വർക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ആഹാരത്തിലോട്ട് നമ്മൾ നോക്കും, നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ ഇതിനകത്തുനിന്ന് വേണ്ടാത്ത കുറേ വൈബ്രേഷൻസ് പോകുന്നുണ്ട്. കാരണം സ്നേഹത്തോടുകൂടി, വെറുപ്പോടുകൂടിയല്ല ആഹാരം കയ്യിലെടുക്കുന്നത്. വെറുപ്പോടുകൂടി എടുത്തു കഴിഞ്ഞാൽ ആഹാരത്തിന് വിഷമായി. ഈ ആഹാരം കയ്യിലെടുത്ത് കഴിക്കാൻ പോണ ആഹാരത്തിന് പക്ഷേ ഏതവനാടാ ഇത് ഉണ്ടാക്കിയത് ഏ എന്ന് ചിന്തിച്ചിട്ട് കഴിക്കുക, അപ്പോൾ വിഷമായത്. സ്നേഹത്തോടുകൂടി കയ്യിലെടുക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ അതൊരു പവറാണ്. എന്നുവെച്ചാൽ വെറുപ്പും വിദ്വേഷവും അതൊരു പവറാണ്, പക്ഷെ നമുക്ക് ദോഷം ചെയ്യുന്ന പവറാണ്. ഇത് കഴിച്ച് ഉള്ളിൽ ചെന്ന് വീണ്ടും എന്താ ചെയ്യുന്ന, ഉമിനീര് ആയിട്ട് ചേർത്ത് ലയിച്ച് ചവച്ചരച്ച്, സമയമില്ല, വിഴുങ്ങിയ വിഷമാണ് വിഴുങ്ങിയത്. പക്ഷെ സമയമില്ലാത്ത എന്തുകൊണ്ടാ? എനിക്ക് എന്നോട് താല്പര്യമില്ലാത്തതുകൊണ്ടാ. എന്നോട് താല്പര്യം ഉണ്ടെങ്കിൽ സാവകാശം ചവച്ചരച്ച് ഉമിനീരുമായിട്ട് ചേർത്ത്, ഏഹ് ഉമിനീരുമായിട്ട് ചേർത്ത് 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 ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ശരീരത്തിൽ നിന്നല്ലേ ഉമിനീര് മുഴുവൻ ഉള്ളിലോട്ട് വന്നത്? ആ ശരീരത്തിൻ്റെ സ്വഭാവമല്ലേ ഉമിനീരിലുള്ളത്? വേറെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടാവുക? ഇല്ല, ഒന്നിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ. ഉമ്മി
സ്വീകരിക്കാനുള്ള ആ വെൽക്കമായിട്ടാണ് വരുന്നത് അല്ലേ?
എക്സാക്ട്ലി വായിൽ നിറച്ച് ഉമിനീരുണ്ടാവണം, ആർത്തി ഉണ്ടാകരുത്, സാവകാശത ഉണ്ടാകണം. അവിടെ ഇരുന്ന് സാവകാശം ചവച്ചരച്ച് കഴിയുമ്പോൾ ആഹാരം ഉള്ളിൽ ചെന്ന് പിന്നെ അത് ശരീരം അത് ആവഹിച്ചെടുക്കുന്ന പ്രോസസ്സില്ലേ, അതുകൊണ്ട് തീരുന്നില്ലല്ല. ഇത് ആഹാരം കഴിച്ചിട്ട് ഓടുകയാണ്. ഇത് ശരീരത്തിലോട്ട് ലയിച്ചു വരുമ്പോൾ ആഹാ നമ്മൾ ഉണർന്നു വരുന്നു, ഏ ആ വിരിഞ്ഞു വരുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിർത്തുക? ഇല്ല, വിരിഞ്ഞ ശരീരം അതിലോട്ടാണ് ഈ ശ്വാസം ശരീരം ആവഹിച്ചെടുക്കുകയാണ് വീണ്ടും. ഏ ശ്വാസത്തിൻ്റെ ആ അന്തരീക്ഷമായിട്ടുള്ള ബന്ധം അവിടെ തീരുന്നുണ്ടാ? ഇല്ല. അതിലെന്തുണ്ട്? ശബ്ദമുണ്ട്. ശബ്ദം അതിനേക്കാൾ സൂക്ഷ്മമായിട്ടുള്ള ഊർജമാണ്. ഏ ശബ്ദം, നമ്മൾ ഈ സംസാരം എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. സംസാരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതീവ സൂക്ഷ്മമായിട്ടുള്ള ചലനത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. പുസ്തകത്തിൽ നിന്ന് സംസാരിക്കരുത്, ആരെങ്കിലും എഴുതി വെച്ചതല്ല. നമ്മൾ ജീവൻ്റെ ഭാഷ, ആ നിലനിൽക്കുന്ന ഭാഷ, അത് നിന്ന് സംസാരിക്കണം. അത് കയ്യിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഭക്ഷണവും ഈ പറയുന്ന രണ്ട് കാലേ നടക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം വെടുപ്പിന് കൊണ്ടുവന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ. നമുക്കത് ഒരു ഫ്രീക്വൻസിയുടെ ലെവലിൽ നോക്കുകയാണെങ്കിൽ രണ്ട് കാലേ നടക്കുന്നു, അത് ലോ ഫ്രീക്വൻസിയാണ്. നമുക്ക് കൃത്യമായിട്ട് വളരെ സാവകാശം ശ്രദ്ധിക്കാം. അതിൽ മർദ്ദം വളരെ കൂടുതലാണ്, അവിടെ മാറ്റം വളരെ സാവകാശമാണ്.
രണ്ട് കാലേ നടക്കുന്നത്. ഓക്കെ, ഭൂമിയുടെ ഭാരത്തിൻ്റെ സ്വാധീനത്തെ അതിജീവിച്ച് രണ്ട് കാലേ നടക്കുന്നു. നമുക്ക് കൃത്യമായിട്ട് കാണാം ഞാൻ എവിടെ നിൽക്കുന്നു, എങ്ങോട്ട് പോകുന്നു. അതിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സ്പർശനം സ്പർശനം കുറച്ചും കൂടി ഹൈ ഫ്രീക്വൻസിയാണ്. പക്ഷെ മർദ്ദം കുറച്ച് കുറഞ്ഞ് മാറ്റം കുറച്ചുകൂടി വേഗത്തിലായി. ഓർഡറാണ്, കൃത്യമാണിത്. സ്പർശനം കഴിഞ്ഞ് നമുക്ക് രുചിയാണ്. അപ്പോൾ നടക്കുന്നവനാരോ അവന് സ്പർശനമുണ്ട്, മർദ്ദം കുറഞ്ഞ് വീണ്ടും രുചിയിലോട്ട് വരുമ്പോൾ വീണ്ടും മർദ്ദം കുറഞ്ഞു. നമ്മൾ രുചി നാവിലൂടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്നു അല്ലേ? ആ രുചിക്കുമ്പോൾ മർദ്ദം കുറഞ്ഞ് പക്ഷേ വേഗത കൂടി. എത്ര ഫാസ്റ്റായിട്ടാണ് വിശപ്പ് വരുന്നത്. ഭക്ഷണം കഴിക്കുന്നു, വിശപ്പ് പെട്ടെന്ന് കിട്ടുന്നു, പക്ഷേ അതിൻ്റെ പ്രവർത്തനം തുടരുകയാണ്. അതീവ വേഗത്തിൽ നമ്മളിൽ മാറ്റം സംഭവിക്കുന്നു ഭക്ഷണം കഴിക്കുമ്പോൾ. ആ മാറ്റത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നമുക്ക് തുടർച്ചയുണ്ടാവുക, ഉണ്ടാകത്തില്ല. അതിനേക്കാൾ വേഗത്തിലാണ് ശ്വാസത്തിൻ്റെ ഭാഗം. ശരീരം വികസിക്കുന്നത്. ശരീരം വികസിക്കുന്നതിൻ്റെ ഒരു കോൺസിക്വൻസാണ് ശ്വാസം. അതിൻ്റെ ശ്വാസം വലിച്ചെടുക്കാൻ പറ്റത്തില്ല. ശ്വാസം മുട്ടലുള്ളവരോട് ചോദിച്ചാൽ മതി, ശ്വാസം വലിച്ചെടുത്താൽ കിട്ടിയില്ല. ശരീരം ഇങ്ങനെ വികസിക്കുക. ഇങ്ങനെ വികസിക്കുന്നതുകൊണ്ട് ശ്വാസം ഉള്ളിലോട്ട് വരുന്നു. ശരീരം പ്രവർത്തിക്കുന്നതുകൊണ്ട് വിശപ്പുണ്ടാകുന്നു. അതുകൊണ്ടല്ലേ ആഹാരം ഉള്ളിലോട്ട് വരുന്നത്. അതുകൊണ്ട് ആഹാരം കഴിച്ചിട്ടല്ല, ആഹാരം കഴിച്ചിട്ടുണ്ടായതല്ല, ഞാൻ ഉള്ളത് കൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്. ഇത് ആഹാരം ഇവിടെ ഉണ്ടാക്കി നിലനിർത്താൻ കിടന്ന് പാടുപിടിക്കുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മളുണ്ടെങ്കിൽ ആഹാരം ഉണ്ടാവും.